തിരുവോണ നാളെ അമ്പലത്തിൽ അത്തപ്പൂവിന്റെ ആവശ്യമുണ്ടോ?
ഇപ്പൊ അമ്പല കമ്മിറ്റിക്കാർ ആരും വിളിച്ചിട്ടല്ലേ വന്നേ? ഇപ്പൊ അമ്പല കമ്മിറ്റിക്കാർ വിളിച്ചിട്ടാണോ വന്നേ?
കൊല്ലം മുതുപിലാക്കാട് പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ പൂക്കളമിടുന്നതിനെ ചൊല്ലി ആർഎസ്എസ് പ്രവർത്തകരും പോലീസും തമ്മിൽ തർക്കം. ആർഎസ്എസ് അനുഭാവികളായ 27 പേർക്കെതിരെ ശാസ്താംകോട്ട പോലീസ് കേസെടുത്തു. കലാപമുണ്ടാക്കണമെന്ന ലക്ഷ്യത്തോടെ ക്ഷേത്രമുറ്റത്ത് രാഷ്ട്രീയ പാർട്ടിയുടെ ചിഹ്നമുള്ള പൂക്കളമിട്ടെന്നാണ് കേസ്. ക്ഷേത്രത്തിന് മുന്നിൽ ഛത്രപതി ശിവജിയുടെ ചിത്രമുള്ള ഫ്ലെക്സ് സ്ഥാപിച്ചെന്നും എഫ്ഐആറിൽ പറയുന്നു. ക്ഷേത്ര ഭാരവാഹികളുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്.
വേറൊന്നും ചെയ്തിട്ടില്ല.
ഇതായിരിക്കുന്ന
അത് വേറെ ചിഹ്നങ്ങളൊന്നും ഉപയോഗിച്ചില്ല.
അല്ല, സംഘടനയുടെ പേര്, സംഘടനയുടെ പേര്, സംഘടനയുടെ പേര് പറഞ്ഞാണ് പറഞ്ഞത്.
അങ്ങനെയാണെങ്കിൽ അതിലെ കൊടി മാത്രം.
ഒരു സംഘടനയുടെ പേരില്ല,
ആ ശരി, കൊടി ശരി ശരി. അല്ല,
ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല.
ഒരു സംഘടനയുടെ പേരില്ല.
കൊടി ഓക്കെ.
സംഘടന ഒന്നും ചെയ്തിട്ടില്ല ഞങ്ങള്.
കൊടിയല്ല, കൊടി തോണ്ട ദോരിക്കുന്നു കൊടി, ഞാൻ പറഞ്ഞല്ലേ കൊടി ദോരിക്കുന്നു കൊടി, ദോരിക്കുന്നു.
ആ സിന്ദൂറിന് കുഴപ്പമുണ്ടോ? ഓപ്പറേഷൻ സിന്ദൂറിന് കുഴപ്പമുണ്ടോ? ആ ശരി, ആ ശരി, കൊടി അല്ല അല്ല, കൊടിയാ, കൊടി ഓക്കെയാ അണ്ണാ, അല്ലല്ല.
ആ കൊടി എടുത്ത് മാറ്റി, ആദ്യം ആ കൊടി മാറ്റി. അത് കൊടിയല്ലേ, അത്
ആ ശരി,
പിന്നെ ആ പാർത്ഥസാരഥി മുകളിലുള്ള കൊടി പിന്നെ എന്തുവാ സാറേ?
കൊടിയല്ലേ, കൊടിയല്ലേ?
അല്ല, ആ കൊടി ഓക്കെ, ആ കൊടി ഓക്കെയാ. ഓപ്പറേഷൻ സിന്ദൂറിന് കുഴപ്പമുണ്ടോ?
ആ
സാറേ സാറേ, വെറും ഞങ്ങളെ വെറും ഇല്ല ഇല്ല ഇതാക്കരുത് കേട്ടോ.
ആ ശരി, ഓപ്പറേഷൻ സിന്ദൂറിന് കുഴപ്പമുണ്ടോ?
വെറും ആൾക്കാരെ
അത്തപ്പൂക്കളം പ്രതീകമാ, പ്രതീകം.
ആ അത്തപ്പോ ഞങ്ങൾ പറഞ്ഞു വിടും.
ഇതെന്തോ നിങ്ങൾ വരച്ചു വെച്ചിരിക്കുന്നോ? ശംഖ് എന്തിനാ വരച്ചേ? എന്തിന്റെ പ്രതീകമാ?
ആ അതന്നെ.
എന്തിന്റെ പ്രതീകമാ?
എന്തിനാ പ്രതി? എന്തിനാ പ്രതി?
പ്രതീകമാണ് പ്രതീകമാ.
കാവിക്കൊടി അതുപോലെ തന്നെ,
എന്തുകൊണ്ട് പ്രതിയോ?
ഞങ്ങൾ പ്രതീകാത്മകമായിട്ട് തന്നെ ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ എല്ലാ ഇന്ത്യക്കാരനുള്ള സാധനമാ.
കാവിക്കൊടി അതുപോലെ തന്നെ, കാവിക്കൊടി അതുപോലെ തന്നെ.
പിന്നെ ഭഗവത് ധ്വജം ദോരിക്കുന്നത് അതിന്റെ മേലുണ്ട്, അതിന്റെ മേലുണ്ട്.
അതെന്തൊരു ന്യായമാ? അതെന്തൊരു ന്യായമാണ്?
കൊടി മാറ്റി ബിജെപിയുടെ കൊടി വരച്ചാൽ പറയാം, ബിജെപിയുടെ കൊടി വരച്ചാൽ പറയാം, ആർഎസ്എസിന്റെ കൊടി വരച്ചാൽ സംഘടനയുടെ പേര് വരച്ചാൽ പറയാം, പറ്റത്തില്ല.
അടൂർ പാർത്ഥസാരഥി അമ്പലത്തിന്റെ മേളിൽ, അടൂർ പാർത്ഥസാരഥി അമ്പലത്തിന്റെ മേളിൽ എന്തുവാ? അടൂർ പാർത്ഥസാരഥി അമ്പലത്തിന്റെ പാർത്ഥസാരഥിയുടെ മേളിൽ എന്തുവാ?
അത് ഇടും, അത് ഇടും.
കാവിക്കൊടി അല്ലയോ?
അതൊന്നും
കാവിക്കൊടി അല്ലയോ?
പച്ചയൊന്നുമല്ല പറിച്ചേ, പച്ചക്കൊടിയൊന്നുമല്ല പറിച്ചത്.
കാവിക്കൊടി അല്ലയോ?
നാരായണ തന്നെ സംഘടനയുടെ പേരെഴുത്, ഒരു
അതേ ഇട്ടുള്ളൂ.
ഭാരതീയ ജനസംഘത്തിന്റെ ശംഖ് മാറ്റാവോ?
രാഷ്ട്രീയ പാർട്ടിയുടെ പേരെഴുത്.
പാർട്ടിയുടെ ജനസംഘത്തിന്റെ സിമ്പൽ മാറ്റി തരാമോ?
എന്താ എന്താ നിങ്ങൾ
ജനസംഘത്തിന്റെ സിമ്പൽ മാറ്റി തരാമോ?
ഓപ്പറേഷൻ സിന്ദൂർ സാറേ നോർമലാണ്, പ്രതീകമാണ്. എന്താ പിന്നെ കൊടി എന്തുവാ? അമ്പലത്തിൽ പിന്നെ ആരുടെ കൊടി വരുന്നേ? കാവിക്കൊടി അങ്ങനെ ഏത് കൊടി അമ്പലത്തിൽ വരുന്നേ? ചുമ്മാ പോകണ്ണ.
അടൂർ പാർത്ഥസാരഥി അമ്പലത്തിൽ ഒരു പേര് കാവിക്കൊടി.
സാറേ ഇതിനകത്ത് ഒരു സംഘടനയുടെ പേര്
പിന്നെ എങ്ങനെയാണ് ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത് നിങ്ങൾ? അത് അമ്മാർ ഒത്താശയുടെ പണി കൊടിയാണ്.
അത് നടക്കത്തില്ല. ധ്വജം അവിടെ ഇരിപ്പുണ്ട്,
ഈ പാർത്ഥസാരഥിയുടെ മുകളിലുള്ള ധ്വജം ഇത് തന്നെ.
പാർത്ഥസാരഥിയുടെ മേലുള്ള കൊടിയാണ് ധ്വജം.
ഈ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി അവന്മാർ നോക്കുന്നത്, അവന്മാർ അത് നോക്കുക, മാക്സിമം നോക്കുക അവന്മാര് പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി. ഞങ്ങൾ വേറെ പ്രശ്നം ഉണ്ടാക്കിയില്ല. രാഷ്ട്രീയ പാർട്ടി ഒന്നും ഞങ്ങൾ
ഒന്നും എഴുതിയിട്ടില്ല, ഒരു സംഘടനയുടെ പേരും എഴുതിയിട്ടില്ല. ഇതിനകത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറ.
ഇവിടുത്തെ ജനങ്ങൾ നോക്കുക, അറിയാലോ, അതുകൊണ്ട് അറിയാലോ.
ഇന്ത്യക്കാർക്കുള്ള സാധനം.